തീരത്തെ കയ്യേറ്റങ്ങളും മലിനീകരണവും മൂലം ഗുരുതരമായ വെല്ലുവിളി നേരിടുകയാണ് കോഴിക്കോട്ടെ കല്ലായി പുഴ. കല്ലായിപ്പുഴയുടെ ഇന്നത്തെ അവസ്ഥയിൽ പരിതപിക്കുന്ന പഴയ തലമുറ ഇന്നും പുഴയെ ആശ്രയിച്ച് കഴിയുന്നുണ്ട്. അരനൂറ്റാണ്ട് കാലത്തിലധികമായി പുഴയിൽ നിന്ന് മീൻ പിടിച്ചു വരുന്ന പി ടി മുഹമ്മദ് കോയ പഴയ കാലത്തെ ആ കല്ലായി പുഴയെ ഓർത്തെടുക്കുകയാണ്.
പേരുകേട്ട കല്ലായിപ്പുഴയെന്ന് ശോചനീയമായ അവസ്ഥയിലാണ്. തീരത്തെ കയ്യേറ്റങ്ങളും മലിനീകരണവുമെല്ലാം പുഴയെ കൊന്നിരിക്കുന്നു. മരവ്യവസായത്തിന്റെ പ്രതാപകാലത്തോടൊപ്പം കല്ലായിപ്പുഴയിലെ ജലസമൃദ്ധിയുടെ കാലം കൂടിയാണ് പോയി മറഞ്ഞത്. എക്കൽ മണ്ണും മാലിന്യങ്ങളും വന്നടിഞ്ഞ് നീരൊഴുക്ക് ദുർബലമായിരിക്കുന്നു. ഒരു കാലത്ത് പായ്ക്കപ്പലുകളടക്കം നങ്കൂരമിട്ടിരുന്ന പുഴയിൽ ഇന്ന് പലയിടത്തും മുട്ടറ്റം വെള്ളമേയുള്ളൂ.
ഏറ്റവും നല്ല ഒഴുക്കുള്ള സ്ഥലമായിരുന്നു പുഴ. ഞാൻ പണിയെടുക്കുന്ന സമയത്ത് ഭയങ്കര ഒഴുക്കാണ്. ചില സമയത്തൊക്കെ മരമൊക്കെ കടലിലേക്ക് പോയി പോകും. ഇങ്ങനെ നമ്മൾ കൊണ്ടുപോകുന്ന പാണ്ടികൾ അങ്ങനെയൊക്കെ തന്നെ ചെയ്തിട്ട് നല്ല ഒഴുക്കാണ്, നല്ല വൃത്തിയാണ്. ആദ്യമൊക്കെ തന്നെ ഇവിടെ പാഴിക്കപ്പൽ നിർമ്മിച്ച സ്ഥലമാണ്. അതേ സമയത്ത് മറ്റുള്ളതായുള്ള വഞ്ചി, മാട്, മറ്റേ അങ്ങനെയുള്ള തോണികളൊക്കെ തന്നെ വലിയ തോണികൾ, ഇരുന്നൂറ് ടണ്ണ് വെയിറ്റുള്ള സാധനങ്ങൾ, ചെറിയ തോണി, അങ്ങനത്തെ തോണികളും മുന്നൂറ് നാനൂറ് ടണ്ണുള്ള അത്ര പായ്ക്കപ്പലുകളും മറ്റൊക്കെ തന്നെ നിർമ്മിച്ചിരുന്ന സ്ഥലങ്ങളാണ് ഈ കല്ലായിൽ ഇവിടെ. ഇന്നിപ്പോൾ ഒരു ചെറിയൊരു തോണി പോകാൻ മറ്റ് ഇന്ന് കാണുന്ന അവിടെ ഏറ്റവും കയറുള്ള സ്ഥലമാണ്. ഇന്നിപ്പോൾ അവിടെ മാടാണ്, കൊക്കാണ് ഇരിക്കുന്നത്.
തീരത്തെ കയ്യേറ്റങ്ങളും മലിനീകരണവും പുഴയ്ക്ക് താങ്ങാനാവുന്നില്ല. അപകടകരമായ രീതിയിലാണ് ഈക്കോളി ബാക്ടീരിയകളുടെ അളവ് കൂടി വരുന്നത്.
ഈ പെട്ടെന്ന് വന്നിട്ടുള്ള പ്ലാസ്റ്റിക് മലിനീകരണവും മറ്റുള്ളതായ മലിനീകരണവും ഫാക്ടറിയിൽ നിന്ന് വിഷ വസ്തുക്കളൊക്കെ തന്നെ അത് പുഴയിലേക്ക് ഒഴുക്കിയിട്ട് ആസ്പത്രിയിൽ നിന്നും മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ ഒഴുക്കിയിട്ട് കയ്യേറ്റങ്ങളാണ് പ്രധാനമായിട്ട് കയ്യേറ്റങ്ങൾ.
തീരവാസികളിൽ പലരും പലവിധ രോഗങ്ങൾക്ക് അടിപ്പെട്ടു കഴിഞ്ഞു. നിരവധി പേർ മരണത്തിന് കീഴടങ്ങി.
ഇന്നിപ്പോൾ ഒരാൾ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഓനിപ്പോൾ കൊറോണ അതിൻ്റെ ടെസ്റ്റ് നടത്തുന്ന മാതിരി ഓൻ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ വേറെ ടെസ്റ്റ് നടത്തണം. ഓനെ ഓനെ സംബന്ധിച്ചിടത്തോളം ഓനക്ക് എന്തൊക്കെ രോഗമാണ് അതിൽ പിടിപെട്ടതെന്നൊന്നും പറയാൻ പറ്റില്ല.
തീരവാസികൾക്കെന്ന പോലെ മറ്റു ജീവജാലങ്ങൾക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുകയാണ് പുഴയുടെ മലിനീകരണം. അതീന്ദർ ജിത്തുവിനൊപ്പം മുജീബ് റഹ്മാൻ, മീഡിയ വൺ, കോഴിക്കോട്.